Hi guys, good morning. ഇന്നൊരു അവധി ദിവസമായതുകൊണ്ട് തന്നെ രാവിലെ 8:45 എഴുന്നേറ്റപ്പം. എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരെ ക്യാൻറ്റീനിലേക്ക് പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. ഇന്ന് നമുക്ക് ദോശയും ചിക്കൻ കറിയായിരുന്നേ. അതെല്ലാം കൂട്ടി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് തിരിച്ച് റൂമിൽ വന്നു. കഴിഞ്ഞ ദിവസം കുറേ ഡ്രസ്സ് ലോണ്ടറി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ബാക്കിയെല്ലാം സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ അതെല്ലാം എടുത്ത് വാഷിംഗ് എല്ലാം കഴിഞ്ഞു. ഇത് നമ്മുടെ ഹോസ്റ്റലിന്റെ ഫ്രണ്ട് സൈഡാണേ. രാവിലെ ആണെങ്കിലും രാത്രിയാണെങ്കിലും ഇവിടം കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ്. ഇതൊരു ഓപ്പൺ സ്പേസ് ആയതുകൊണ്ടും ഇന്ന് നമുക്ക് വീക്കെൻഡ് അവധി ആയതുകൊണ്ടും ഇവിടെ നല്ല തിരക്കായിരിക്കും. അതുകൊണ്ട് രാവിലെ തന്നെ എന്റെ വാഷിംഗ് എല്ലാം കഴിഞ്ഞ് എനിക്ക് കിട്ടിയ സ്ഥലത്ത് ഞാനങ്ങ് വിരിച്ചിട്ടു. ഇന്ന് ഇവിടെ മഴയ്ക്ക് ചെറിയൊരു അലേർട്ടുണ്ട്. അതുകൊണ്ട് പൊതുവേ ഫുള്ളായിട്ട് ക്ലൗഡി ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ ഡ്രസ്സെല്ലാം വാഷ് ചെയ്തിട്ടതിന് ശേഷം തിരിച്ച് ഞാൻ ഹോസ്റ്റലിലേക്ക് പോന്നേ. ഇന്ന് ഒന്ന് ഔട്ടിങ്ങിന് പോകാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതിനായിട്ടുള്ള റെഡിയാകലും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം രാവിലെ തന്നെ ഡ്രസ്സെല്ലാം എടുത്ത് അയൺ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് അവധി ദിവസമായതുകൊണ്ട് പാർവണിക്ക് അവധിയാണേ. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് ആളതിന്റെ ഇടയ്ക്കൂടെ വന്നൊക്കെ കളിക്കുന്നതാ കാണുന്നത്. അപ്പം ഇനിയിപ്പം റെഡിയായി പോണം. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye.
போய் மாதாவை தான் கம்பேர் பண்ணிட்டு இருக்கீங்க நீங்க.